വടകര ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള പ്രതി മധ ജയകുമാറിനെ ഇന്ന് വടകര ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ബാങ്കിലെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രതി നശിപ്പിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണം പണയം വെക്കാൻ പ്രതിയെ സഹായിച്ച തമിഴ്നാട് സ്വദേശിക്കായും പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പണയ സ്വർണം കവർന്ന മുൻ ബാങ്ക് മാനേജറായ പ്രതി മദ ജയകുമാർ വടകര ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ ജില്ലാ ക്രൈംബ്രാഞ്ച് ശ്രമം തുടങ്ങി. തട്ടിയെടുത്ത സ്വർണം പണയം വെക്കാൻ പ്രതിക്ക് സഹായം ചെയ്ത തമിഴ്നാട് സ്വദേശിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. തിരുപ്പൂരിലെ ഡി ബി എസ് ബാങ്ക് ശാഖയിൽ സ്വർണം പണയപ്പെടുത്താൻ സഹായം നൽകിയയാളെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞു. പണയപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ തിരുപ്പൂരിലെത്തിയ ക്രൈംബ്രാഞ്ച് സംഘത്തെ വെട്ടിച്ച് പ്രതി കടന്നുകളഞ്ഞു. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. തിരുപ്പൂരിലെ ഡി ബി എസ് ബാങ്ക് ശാഖയിൽ ഇരുപത് അക്കൗണ്ടുകളിലൂടെയാണ് സ്വർണം പണയപ്പെടുത്തി പണം പിൻവലിച്ചത്. രണ്ട് ബ്രാഞ്ചുകളിലായി പണയപ്പെടുത്തിയ അഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം സ്വർണം ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിയുടെയും ഭാര്യയുടെയും ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. കണ്ടെടുത്ത സ്വർണം വടകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. Kairali News, Kozhikode.